എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. മെയ് മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഈ വരുന്ന മെയ് മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഇടവക്കൂർ എന്ന് പറയുമ്പോൾ കാർത്തികയുടെ അവസാനത്തെ 3 പാദങ്ങൾ, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ 2 പാദങ്ങളും ചേർന്ന നക്ഷത്രങ്ങളുടെ ഗ്രൂപ്പാണ്. ഈ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് മെയ് മാസം വളരെയേറെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ മെയ് മാസത്തിൽ ഇടവക്കൂറുകാർക്ക് വന്നു ഭവിക്കുന്നതായിരിക്കും. സാമ്പത്തികമായ അഭിവൃദ്ധി ഉറപ്പായി ഉണ്ടാകുന്നതോടൊപ്പം തന്നെ വിദേശ ധനം വന്നു ചേരാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇടവക്കൂറിൽപ്പെട്ട കലാകാരന്മാർക്ക് മെയ് മാസം വളരെയേറെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. വിദേശ ധനം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക്, അതായത് വിദേശ ജോലി തേടി പോകുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിയുന്നതാണ്. ഉപരിപഠനാർത്ഥം വിദേശത്തൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതിനുള്ള സാധ്യതകൾ തെളിയുന്നതായിരിക്കും. പൊതുവെ വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമായൊരു മാസമാണ്. ഉപരിപഠനാർത്ഥം ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം എന്നുള്ള ചിന്തയിലൊക്കെ ആയിരിക്കുന്ന വിദ്യാർത്ഥികൾ മറ്റുള്ളവരുടെ ഉപദേശം തേടുന്നതോടൊപ്പം തന്നെ തങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ കോഴ്സുകൾ ഏതെന്ന് സ്വയം തിരഞ്ഞെടുക്കാൻ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ബിസിനസ്സുകാരെ, സ്വയം സംരംഭകർ, ഇവർക്കൊക്കെ വളരെയേറെ അനുകൂലമായൊരു മാസമാണ് മെയ് മാസം എന്ന് പറയാവുന്നതാണ്. പൊതുവെ പറയുമ്പോൾ ഇടവക്കൂറിൽപ്പെട്ട എല്ലാവർക്കും മെയ് മാസം വളരെയേറെ ഗുണാനുഭവങ്ങൾ കാരണമായി തീരുന്നതായിരിക്കും. ഒപ്പം ദേവീക്ഷേത്ര ദർശനം, വഴിപാടുകളൊക്കെ നടത്തി പോകുന്നതും കൂടാതെ വൈഷ്ണവപ്രീതികരമായ കർമ്മങ്ങൾ, വിഷ്ണു സഹസ്രനാമം ചൊല്ലുക എന്നിവയൊക്കെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമായി തീരുന്നതായിരിക്കും. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ ചെയ്തു പോയാൽ ഈ മെയ് മാസം എല്ലാത്തരം ഗുണാനുഭവങ്ങളും ഇടവക്കൂറുകാർക്ക് വന്ന് ഭവിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഇടവക്കൂറുകാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി മിഥുനക്കൂറിൽപ്പെട്ടവരുടെ ഫലവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.